P S C അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ വിഷയത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി നടപടിയിലേക്ക് നീങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വന്ന പരാതി അന്വേഷിക്കാൻ നാലംഗ കമ്മീഷനെ സി പി എം നിയോഗിച്ചെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളിലേക്ക് കടന്നതോടെ സി പി എം അന്വേഷണം മന്ദഗതിയിലാക്കുകയായിരുന്നു. അതേസമയം മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസ് തന്നെ അന്വേഷണം ആവശ്യപ്പെട്ട വിഷയം സംസ്ഥാന നേതൃത്വവും ഗൗരവമായി തന്നെ കാണണമെന്ന് ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. ഈ വാർത്ത മാധ്യമങ്ങളും കൂടെ ഏറ്റുപിടിച്ചതോടെയാണ് അന്വേഷണ കമ്മീഷൻ നടപടി ശുപാർശ ചെയ്ത് ജില്ലാ കമ്മിറ്റിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. M Girish, K K Dineshan, Mampatta Sreedharan, P K Mukundan എന്നിവരടങ്ങുന്ന നാലംഗ കമ്മീഷനാണ് പരാതി അന്വേഷിച്ചത്. അന്വേഷണത്തിനൊടുവിൽ പ്രമോദിനോട് കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടു. കമ്മീഷന് നൽകിയ മറുപടിയിൽ പ്രമോദ് കുറ്റം ഏറ്റുപറയുന്നതായാണ് വിവരം. പ്രമോദിന്റെ വിശദീകരണം കമ്മീഷൻ രേഖാമൂലം എഴുതി വാങ്ങിയിട്ടുണ്ട്. ജൂലൈ പതിമൂന്നിന് ചേരുന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ പ്രമോദിനെതിരായ നടപടി റിപ്പോർട്ട് ചെയ്യും. പ്രമോദിനെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഘടകങ്ങളിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് അറിയുന്നത്. പാർട്ടി തെറ്റുതിരുത്തൽ നടപടിയുമായി മുന്നോട്ടു പോകുമ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ നടപടി അനിവാര്യമായി തീരുകയായിരുന്നു. പരാതിക്കാർ പ്രത്യക്ഷത്തിൽ വന്നില്ലെങ്കിലും പരാതി പാർട്ടിക്കുണ്ടാക്കിയ അവമതിപ്പും സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശവും കൂടെ വന്നതോടെ പാർട്ടിക്ക് മുന്നിൽ നടപടിയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.